നേരത്തെ ഞാൻ ഈ സ്ഥലമൊക്കെ ഒന്നേ എക്സ്പ്ലോർ ചെയ്യാൻ കിട്ടുമെന്ന് നോക്കട്ടെ.
ശരി,
അങ്ങനെ നമ്മൾ വീണ്ടും കാന്തല്ലൂരിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അന്ന് മസിനഗുഡിയിൽ പോയ ടീമുകളാട്ടോ. ഞങ്ങൾ നാല് പേര് ചേർന്നാണ് ഇന്ന് വീണ്ടും kanthalloor എക്സ്പ്ലോർ ചെയ്യാനായിട്ട് എത്തിയിരിക്കുന്നത്. ദേ അപ്പുറത്ത് അവിടെ ശരത്തും അഖില അങ്ങനെ എല്ലാവരും നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് പ്ലാൻ ചെയ്തിരിക്കുന്നത് നേരെ kanthalloor വന്ന് kanthalloor അത്യാവശ്യം കാഴ്ചകളൊക്കെ കണ്ട് ഇവിടെ സ്റ്റേ ചെയ്തതിന് ശേഷം നേരെ ചിന്നാറ് ഭാഗത്തേക്ക് പോകാൻ ആണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് എൻ്റെ ബാക്കിലൊക്കെ കണ്ടോ, ഇതിപ്പോൾ ഞങ്ങൾ അവിടെ കണ്ടൊരു ഗ്രാമത്തിൻ്റെ ഭാഗത്തേക്ക് എത്തിയിരിക്കണ കണ്ടോ. അത് അവിടെയൊക്കെ നോക്കി എന്നാ വ്യൂ ആണെന്നറിയാം. ചുറ്റും മല മലനിരകളാണ്. കാന്തല്ലൂരിൻ്റെ കുറേ കാഴ്ചകൾ ഒരു വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ട് അങ്ങനെ മുന്നോട്ട് പോവാം. അപ്പോൾ ആ കാഴ്ചകളൊക്കെ കാണാം. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കുക കേട്ടോ. ഇപ്പം ഞാൻ നിൽക്കുന്ന ഭാഗം എന്ന് പറയുന്നത് ശരിക്കും കാ മറയൂർ കഴിഞ്ഞിട്ടുള്ള ഭാഗമാണ്. kanthalloor ആ ഒരു സ്പോട്ടിലേക്ക് നമ്മൾ ഇതുവരെ എത്തിയിട്ടില്ല. അപ്പോൾ മറയൂർ ആ ഒരു ഭാഗത്താണ് ഇപ്പം നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അയ്യോ ഞാൻ റെഡ് ഷർട്ടാണ് ഇട്ടേക്കണേ. ഇതപ്പോൾ അവിടെ ഒരു പശു നിൽപ്പുണ്ട്. ആ പശു മിക്കവാറും എൻ്റെ പുറകെ ഓടി വരുമെന്ന് പറഞ്ഞ് ആദ്യം അവനെ എന്നെ ഓർമ്മിപ്പിക്കുകയും ചെയ്തത്. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങോട്ട് പോകണത് ശരിയല്ലല്ലോ. മയിലിൻ്റെ സൗണ്ടൊക്കെ അല്ലേ, മലനിരകൾ. ഇപ്പം ഞാൻ നിൽക്കുന്നത് നമ്മുടെ മറയൂര് ശർക്കര ഉണ്ടാക്കുന്ന ഇതുണ്ടല്ലോ, ശർക്കര ഫാക്ടറി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ കരിമ്പിൻ തോട്ടത്തിൻ്റെ ഇവിടെയൊക്കെയാണ് നിൽക്കുന്നത്. ധാരാളം കരിമ്പുകൾ ഇവിടെയുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നല്ല ഒരു നാടൻ കാള. നമ്മുടെ നാട്ടിലൊക്കെ കാളയും ഇതിനെയൊക്കെ തിന്ന് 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 ഏഹ് ഇപ്പം ഇതിനൊന്നും കാണാൻ പാടില്ലാണ്ടായല്ലോ. അപ്പോൾ കാളവയലിലൊക്കെ പോകണം നമുക്ക് കാളേനെ കാണണമെന്നുണ്ടെങ്കിൽ. എൻ്റെ കൊമ്പൊക്കെ കണ്ടോ. എല്ലാവരും ഇത് റീൽസിനുള്ള പ്ലാന് കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ നല്ല ലൊക്കേഷൻ ഉള്ളത്. അത് ഈ ഫ്രെയിമിലേക്ക് തന്നെ നോക്കി നിങ്ങൾക്ക് അറിയാലോ.
അല്ല, നീ എടുത്തോ, എനിക്ക് കൊടുത്തോ.
ഇത് പിള്ളേരിവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പ്രാക്ടീസിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന പിച്ചാണ് കേട്ടോ, ക്രിക്കറ്റ് പിച്ച്. ഇതല്ലേ പഠിക്കുന്നത്?
സെവൻത്ത്.
സെവൻത്തില്. തമിഴാണോ മലയാളമാണോ ശരിക്കും അറിയാവുന്നത്?
മലയാളം.
മലയാളം. മലയാള സ്കൂളിലാണോ പഠിക്കണേ?
ആ, ജഫ്രി.
എന്താ പേര്? ജെഫ്രി. എന്നാ പിള്ളേർക്ക് ഇന്ന് ക്ലാസ്സില്ല അല്ലേ?
ഒളിമ്പിക്സ് കാരണം ലീവാ.
ആ ഓക്കെ. ടീമൊക്കെ അങ്ങ് അറ്റത്ത് അവിടെ നിൽക്കുന്നുണ്ടേ. ഞാൻ അവിടെ നിന്ന് കുറേ അങ്ങോട്ട് ഉള്ളിലേക്ക് കയറി പോന്നു. ഞാനും ദേ ഇവനും ഉണ്ട് കേട്ടോ, ജെഫ്രിയും. എപ്പോഴും അടിപൊളി കാറ്റായിരിക്കും എപ്പോഴും അല്ലേ?
അതെ, ഇന്ന് കുറച്ച് കുറവാ.
ആ, അല്ലെങ്കിൽ നല്ല കാറ്റായിരിക്കും എപ്പോഴും അല്ലേ?
ആ,
അപ്പുറത്ത് ആ മലനിരകൾക്കൊക്കെ അപ്പുറത്തുണ്ടല്ലോ കാറ്റ് നന്നായി ഇങ്ങനെ വീശുന്ന സൗണ്ട് നമുക്ക് ശരിക്കും കേൾക്കാം. ശരിക്കും നമ്മളെ ഭീതിപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു കാറ്റിൻ്റെ ആ ഒരു ഇത്. ദേ ഇവിടെയൊക്കെ കോട ശരിക്കും കയറി കിടക്കുന്നുണ്ട്. ഇത് ചുറ്റും മലനിരകളാൽ ഇങ്ങനെ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു പ്രദേശമാണ് കേട്ടോ. ഇതുണ്ടോ, അവിടെയൊക്കെ കോട കയറി കിടക്കുന്നു. അങ്ങനെ ശരിക്കും kanthalloor ആ സൈഡായിട്ട് വരുമോടാ?
അവിടെ
ആ ഭാഗത്തായിട്ട് വരും അല്ലേ? ഇതുവഴിയാണോ പോകണ്ടേ?
ഏ
ഇതുവഴിയാണോ പോകേണ്ടത്?
ഇതേ അങ്ങനെ കയറി പോയേക്ക്. ദേ ഈ മ- ഈ മരം കാണുന്നില്ലേ, അങ്ങനെ കയറിയാ മതി.
ആ, ഇങ്ങനെ.
ആ, ദേ ഈ ഒട്ടുമില്ലാത്ത സ്ഥലം ഇത് അവിടെ അങ്ങനെ പിടിക്കണം.
ഇത് ശരിക്കും മറയൂർ ശർക്കര ഉണ്ടാക്കുന്ന ഒരു എന്താണ് അതിന് ചെറിയ ഫാക്ടറി എന്ന് പറയാം അല്ലേ?
ശർക്കര ഉണ്ടാക്കി.
ശർക്കര എവിടെ വെച്ചാൽ ഉണ്ടാക്കുന്നത്? നമുക്ക് അതിൻ്റെ ഉള്ളിലൊന്ന് ജസ്റ്റ് കയറി നോക്കാം. ഇപ്പം എന്തായാലും ശർക്കര ഉണ്ടാക്കുന്നില്ല. ഇത് കണ്ടില്ലേ, ഇതെല്ലാം ചെറിയ ചെറിയ കരിമ്പ് തൈകളാണ്. ഇത് വളർന്ന് വലുതായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവരത് വെട്ടി ശർക്കര ഉണ്ടാക്കും. ഇപ്പോൾ അവരുടെ പ്ലാന്റ് ചുമ്മാ കിടക്കുകയാണ് കേട്ടോ. ഇതെന്താ ഇതിന് ശരിക്കും ഇങ്ങനെ കൂട്ടിയിട്ടാണ്?
അത് ശർക്കര ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഇടും, ഇതിലിടും ശർക്കര ഉരുക്കിയിട്ട് ഇതിലിടും.
ആ ആ
അതിനുശേഷം ഇതുപോലെ ഇരിക്കുന്നില്ലേ ഈ പുല്ലൊക്കെ ഇതിന്റെ മേത്ത് ഇങ്ങനെ ഇടും.
ആ ആ ആ ശർക്കര ഉണ്ടാക്കിയിട്ട് ഇതിനകത്ത് വയ്ക്കൂല്ലേ?
ആ, ഈ ശർക്കര നമ്മള് ജ്യൂസ് അടിക്കത്തില്ലേ, ആ മറ്റേ സാധനം ഇതിൽ വയ്ക്കും.
ആ ആ ഓ ആ ആ ജ്യൂസ് അടിച്ചിട്ട് വരുന്ന ചണ്ടി അവിടെ വയ്ക്കും.
ആ
ഇത് അതിൻ്റെ അടുപ്പാണല്ലോ ഒരുക്കുന്നത്.
ആ
Okay okay.
പാറ്റയൊക്കെ പോയി കിടക്കുവാ.
ചെറുതും വലുതുമായിട്ടുള്ള ധാരാളം ശർക്കരയുണ്ടാക്കുന്ന സംരംഭങ്ങൾ, ചെറുകിട കർഷകരുടെ സംരംഭങ്ങൾ നമുക്ക് മറയൂർ ഭാഗത്ത് വന്നാൽ കാണാൻ സാധിക്കും. ഇതൊരു മറ്റൊരു സ്ഥലത്ത് നിന്ന് പകർത്തിയ ദൃശ്യമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞിട്ട് നമുക്ക് പഴയ സ്ഥലത്തേക്ക് വീണ്ടും തിരിച്ചു പോകാം. ഇതിപ്പോൾ ലൈവായിട്ട് അവർ ശർക്കര ഉരുക്കി ഒഴിച്ച് അത് പൊടിയായിട്ടുമുണ്ട്, ഉരുട്ടുന്നുമുണ്ട്. അങ്ങനെ രണ്ട് രീതിയിൽ അവരവിടെ ഉണ്ടാക്കുന്ന ലൈവായിട്ടുള്ള ദൃശ്യമാണ്. എടാ അതിൽ നേരെ ഇങ്ങ് പോരെ, അതിൽ ഇങ്ങനെ കയറി പോരെ. അവരോട് വരാൻ പറ, ശർക്കരയുടെ ഇതാ. ഇവിടെയൊക്കെ നോക്കി എന്നാ സീനറി അല്ലേ.
ഉം.
ഇതാണ് ഇതെല്ലാം കരിമ്പിൻ്റെ ഇതാണ് കേട്ടോ, കരിമ്പിൻ ചെടികളാണ് ഇതെല്ലാം. ഒരു എന്താ പറയുക, എത്ര ഒരു എത്ര മാസം കഴിയും ഇത് വെട്ടിയെടുക്കാനെന്നറിയോ?
അത് ഇപ്പം ഇനി കുറച്ച് ദിവസം കൂടി ആകും.
ആവൂലേ,
പൊങ്കലൊക്കെ സമയത്തൊക്കെ തെ-
ആ സമയത്തേക്ക് ആവൂലേ. ഇത് കാറ്റ് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും കല്ല് കെട്ടിയിട്ടേണേ അല്ലേ?
അത് പോകാതിരിക്കാൻ.
ആ ആ ആ ആ ഇത് മൊത്തം പുല്ലാണല്ലോ ഇവിടെ വച്ചിരിക്കുന്നതെല്ലാം.
ആ അതെ.
അപ്പോൾ കാറ്റ് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കല്ലിങ്ങനെ കെട്ടി ഇത് ചെയ്തിട്ടേക്കണേ.
ആ
അപ്പോൾ എൻ്റെ ഒപ്പം ഒന്ന് വന്നിട്ട് ഇതൊക്കെ പറഞ്ഞു തന്ന് എന്നെ ഹെൽപ്പ് ചെയ്തതൊക്കെ ജെഫ്രിയാണ് കേട്ടോ. ജെഫ്രി എൻ്റെ കൂടെ വന്ന കാരണം നമ്മൾ ഈ പ്രദേശത്തൂടെ കടന്നു വരാനായിട്ട്, നമുക്ക് പരിചയമില്ലാത്ത സ്ഥലമാണല്ലോ, അപ്പോൾ നമുക്ക് കടന്നു വരാനൊക്കെ ആയിട്ടൊക്കെ സൗകര്യമായി. Okay Jeffrey, thank you.
okay, welcome. അത്രേ ഉള്ളൂ. അത് നമുക്ക് പേടിയാകും.
അതല്ല, പശു എന്താണെന്ന് വെച്ചാലേ മാമനിട്ടേക്കണത് ചുമന്ന കളറ് ഡ്രസ്സല്ലേ, അപ്പോൾ അത് കാരണം പശു പെട്ടെന്ന് ബഹളി പിടിക്കും.
അതെ. ആ ഉം.
അതുകൊണ്ടാണ് പശുവിൻ്റെ അടുത്തായിട്ട് പോകാത്തത്. നമ്മൾ ചുമന്ന ഡ്രസ്സ് ഇട്ടുകൊണ്ടേ ഇങ്ങനെയുള്ള പശുവിൻ്റെ എന്നല്ല ഒരു മൃഗങ്ങളുടെ അടുത്തേക്ക് പോകരുത്, അത് പേടിക്കും.
അതെ. ആ നമ്മളെന്ത് ചെയ്യാൻ പോകുന്ന വെച്ചാ.
ആ അതെ അതെ. ഇവിടുത്തെ എല്ലാ ഫ്രെയിമുകളും ഒന്നിനൊന്ന് മെച്ചാണ് കേട്ടോ. ഓരോ ആ വീടും ആ ഒരു ബാക്ക്ഗ്രൗണ്ടും ഈ പച്ചപ്പും എല്ലാം കൂടെ കൂടി ഒന്ന് നോക്കി, അതിന് തൊട്ടടുത്ത് തന്നെ നിൽക്കുന്ന ആ അടയ്ക്കാമരത്തോപ്പും ഏത് സൈഡിലേക്ക് നിന്ന് നോക്കിയാലും അടിപൊളി ഫ്രെയിമുകളാണ്.
അപ്പോൾ നമ്മളിവിടെ എത്തിക്കഴിഞ്ഞിട്ട് ആനക്കോട്ടപ്പാറ നേരെ മുനിപ്പാറയിലേക്ക് ജസ്റ്റ് ഒന്ന് കയറി പോകാമെന്ന് വിചാരിച്ച് കയറി വന്നേക്കാണ്. മഴയുണ്ട്, പക്ഷെ അവിടെ ഒന്ന് കയറി നിൽക്കാനുള്ള സൗകര്യങ്ങളൊന്നുമില്ല. മഴ പെയ്യുകയാണെങ്കിൽ ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഇറങ്ങേണ്ടി വരും.
ഉള്ളിൽ കയറണം നമുക്ക്, കാടിനുള്ളിലേ.
ആ, അവിടെ ജസ്റ്റ് അങ്ങോട്ടേക്ക് പോകാലോ നമുക്ക്. നമുക്കിവിടെ കയറുന്നതിന് ഒരാൾക്ക് ഇരുപത് രൂപയാണ് കേട്ടോ റേറ്റ്. അത് പൈസയായിട്ട് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ എടുക്കില്ല. ഗൂഗിൾ പേ അല്ലെങ്കിൽ കാർഡ്, അത് റെക്കോർഡ് ആക്കാൻ വേണ്ടി അങ്ങനെയാണ് അവർ ആക്സെപ്റ്റ് ചെയ്യുന്നത്. ഇവിടെ മെയിനായിട്ടുള്ളത് മുനിയറകളും ഒക്കെയാണ്. അപ്പം ഇതിലൊഴി പോയാലോ?
കാണാൻ തോന്നുന്നൊരു കൊച്ചുണ്ട്.
മുനിയറ ചെറിയ ഒരു കാടിൻ്റെ പശ്ചാത്തലം.
പിന്നെ ഉള്ളിൽ കയറിയാൽ മഴ പേടിക്കാനില്ല. പിന്നെ മലമ്പാമ്പ്.
അതെ, ഞങ്ങൾ അവിടെ നിന്നപ്പോൾ നല്ല മഴയായിരുന്നേ. അപ്പോൾ ഇങ്ങോട്ടേക്ക് കയറി കഴിഞ്ഞാൽ ഇനിയിപ്പോൾ മഴയെ പേടിക്കണ്ട, കാരണം ഉണ്ടോ തിങ്ങി നിറഞ്ഞ കാടാണല്ലോ. ദേ ഇതൊരു മുനിയറയടാ.
പിന്നെ ഉള്ളിൽ കൂടി പോവാ.
ഇതുണ്ടോ, ഇതുവഴി കയറി വരുമ്പോൾ തന്നെ അതെ ആദ്യത്തെ മുനിയറ. ഇതൊക്കെ ഒരു കാലഘട്ടത്തിൽ മുനിമാർ തപസ് ചെയ്തിരുന്ന അല്ലെങ്കിൽ അവരുടെ ഭൗതിക ശരീരം അടക്കം ചെയ്തിരുന്ന എന്നൊക്കെയാണ് പറയപ്പെടുന്നത്.
ഒരാളുണ്ടെന്ന് പറയും, ഒരാളതിൻ്റെ ഉള്ളിൽ ഉണ്ടെന്നൊക്കെ പറയും.
പക്ഷെ രസമായിട്ട് ഇതിങ്ങനെ നടന്നു പോകാനായിട്ടല്ലേ, തൈമരങ്ങൾ അല്ലേ.
ചെറിയ ചെറിയ തൈകൾ തെങ്ങ് തൈകൾ.
പക്ഷെ ഇത് ഇത്രയായിരിക്കും മറ്റു വളരുള്ളൂ. അതെല്ലാം ഒരേ ടൈപ്പ് സാധനം തന്നെ ആയതുകൊണ്ടേ കാണാൻ നല്ല ഭംഗിയാ.
രണ്ടാമത്തെ മുന്നേറി നമ്മൾ
രണ്ടാമത്തെ മുനിയറ എത്തിയോ? ആ, അത് തന്നെ ആയിരിക്കും. ഇവിടെ എന്തോ എഴുതി വെച്ചിട്ടുണ്ടല്ലോ.
കീഴാന്തൂർ, kanthalloor, അങ്ങനെ നാല് ഗ്രാമം. ഒരു ഗ്രാമം അവിടെ പോടിയുടെ അടുത്ത്, തമിഴ്നാട് അടുത്ത് കൊട്ടവടി എന്ന് പറഞ്ഞു. ഈ ഇവർ ഈ അഞ്ച് ഊരിൽ ബന്ധം നടത്തും. അവർ ആ കാലത്ത് മുത്തച്ഛന്മാർ മധുര തീ കത്തിയപ്പോൾ പേടിച്ചിങ്ങോട്ട് ഓടി അവരെല്ലാം കുടുംബമായിട്ട് വന്ന പല ഈ ആനക്കോട്ട എന്ന് പറയാൻ കാരണം ഇവിടെ ആന കൃഷിയിൽ കയറി വരാതെ ഇരിക്കാൻ വേണ്ടി ഒരു കോട്ട കിട്ടി.
അതെ.
അതുകൊണ്ടാണ് ആനക്കോട്ട എന്ന് പേര്. ഈ പാർക്ക് തുടങ്ങിയപ്പോൾ ആനക്കോട്ട പാർക്ക്.
ആ,
ഇത് പൈസയുടെ കോളേജ്, സ്വാമിയാർ ബ്രദർമാർ പഠിപ്പിക്കുന്ന കോളേജുണ്ട്. അവർ വെച്ച കുറിച്ചാണ്.
അപ്പോൾ ഇവിടുത്തെ മുനിയറകൾ രണ്ട് ടൈപ്പാണുള്ളത്. ഒന്ന് നിലത്ത് പതിഞ്ഞ് കിടക്കുന്ന ചെറിയൊരു ഹോള് പോലെ താഴേക്ക് ഇറങ്ങിയിട്ട് ഭൂമിയുടെ ഉള്ളിലേക്ക് ഇറങ്ങി ചെല്ലുന്ന രീതിയിൽ ഞാൻ ആദ്യം കാണിച്ചില്ലേ, അതേപോലത്തെ മുനിയറ. പിന്നെയുള്ളത് രണ്ട് കല്ല് കുത്തി നിർത്തിയിട്ട് മേൽ മേളിൽ കല്ല് നിവർത്തി വെച്ചിട്ടുള്ള ടൈപ്പ് മുനിയറകൾ.
ഇവിടെ ദാ കാണുന്നത്, അതിൻ്റെ തൊട്ടപ്പുറം കാണുന്നത്, അവിടെ അപ്പുറത്തൊക്കെ കാണുന്നത് എല്ലാം മുനിയറകളാണ് കേട്ടോ. അപ്പോൾ ധാരാളം മുനിയറകളുണ്ട് ഇവിടെ. പിന്നെ അത് മാത്രമല്ല ഇവിടെ നല്ല വ്യൂ ആണ്. ഇത് ടോപ്പ് വ്യൂ എന്ന് പറയുന്നത് അടിപൊളിയാണ്. ദേ അവിടെ അങ്ങേറ്റത്തും ആ പാറയിലും നിറയെ മുനിയറകൾ നമുക്ക് കാണാം. ഈ മുനിയറകൾ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, അതുപോലെ തന്നെ മുനിമാർ തപസ്സനുഷ്ഠിച്ചു എന്നും പറയുന്നുണ്ട്. പിന്നെ വന്യമൃഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടിയിട്ട് ആദിമ മനുഷ്യൻ നിർമ്മി പ്രകൃതിക്ഷോഭങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിൽ നിന്നൊക്കെ രക്ഷപ്പെടുന്നതിനൊക്കെ വേണ്ടിയിട്ടും ആദിമ മനുഷ്യൻ നിർമ്മിച്ചതാണെന്നും പറയുന്നുണ്ട്. മറ്റൊരു കഥ പറയുന്നതെന്നു വെച്ചാൽ പഞ്ചപാണ്ഡവരും ഇവിടെ വന്ന് തങ്ങിയിട്ടുണ്ട് എന്നും പറയപ്പെടുന്നു. അപ്പോൾ എന്തായാലും പുരാതന കാലഘട്ടത്തിൻ്റെ ഒരു ചരിത്ര സ്മാരകങ്ങളാണ്, ബി സി കാലഘട്ടങ്ങളിലെ ചരിത്ര സ്മാരകങ്ങളാണ്. തെളിവുകളൊക്കെ പറയുന്നത് ബി സി കാലഘട്ടത്തിൽ ഉണ്ടായതാണെന്നാണ്. അപ്പോൾ ഇത് ശരിക്കും കോവിൽക്കടവ് എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ ഇത് സ്ഥിതി ചെയ്യുന്നത്. ഈ കോവിൽക്കടവ് എന്ന് പറയാൻ കാരണം ആ കോവിൽക്കടവിൽ നിന്ന് മധുര മീനാക്ഷി ക്ഷേത്രത്തിലേക്ക് ഒരു തുരങ്കപാതയുണ്ട് എന്ന് പറയപ്പെടുന്നു. ഇവിടെ ഒരു ശ്രീരാമസ്വാമി ക്ഷേത്രവും ഉണ്ട് കേട്ടോ. ഞാൻ നേരത്തെ പാണ്ഡവരുടെ ഇതൊക്കെ പറഞ്ഞല്ലോ, അതുപോലെ തന്നെ ഇവിടെ ഒരു ശ്രീരാമസ്വാമി ക്ഷേത്രവും ഇവിടെ ഉണ്ട്.
பார்த்துட்டு ஃபோட்டோ எடுத்துட்டு வாங்க. நான் இவங்க கூட அப்படியே முன்னாடி போயிட்டு.
നമ്മൾ വീണ്ടും ഭ്രമരം പാറയിലേക്ക് വീണ്ടും വന്നു കേട്ടോ. ഞാൻ നേരത്തെ ഫ്രൂട്ട്സ് തോട്ടത്തിൻ്റെ കാര്യം പറഞ്ഞതുപോലെ രണ്ട് മൂന്ന് പ്രാവശ്യം ഇവിടെ വന്നിട്ടുള്ളതാണ്. ഇവിടുത്തെ പ്രത്യേകതകളൊക്കെ അവിടെ ചെല്ലുമ്പോൾ ഒന്നുകൂടി പറയാം. ഈ പ്രദേശങ്ങളൊക്കെ നേരത്തേനേക്കായൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നു കേട്ടോ. ഓരോ ദിവസം ചെല്ലും തോറും പുരോഗമനങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഭ്രമരം പാറയിലേക്ക് എത്തുമ്പോൾ രണ്ട് ഏർമാടാണ് കേട്ടോ ഉള്ളത്. ഒന്ന് ദേ അവിടെ ഭ്രമരം സിനിമയിൽ ഉപയോഗിച്ച മോഹൻലാലൊക്കെ ഉപയോഗിച്ച ഏർമാടാണ് അത്.
ദാ ഇവിടെ നിങ്ങൾക്ക് അടിപൊളി വ്യൂ അല്ലേ നോക്കിയത്. ദാ അവിടെ നിന്ന് വെയിലിങ്ങനെ മേഘങ്ങളെ കാർമേഘങ്ങൾക്കിടയിലൂടെ വെയിലിങ്ങനെ ഇറങ്ങി വരുന്ന ആ ഒരു ഇത് കണ്ടോ, ഒരു ഷെയ്ഡ് ദാ ഈ ഭാഗത്ത് കണ്ടോ, ഇത് ഇപ്പുറത്തൊന്നും ഉണ്ട്. അതിങ്ങനെ വന്നാൽ വെയിലിങ്ങനെ വന്ന് അടിക്കുന്ന ഇതൊക്കെ കണ്ടോ, അടിപൊളിയാണ്. ഈ ക്യാമറയിൽ കാണുന്നതിനേക്കാൾ അടിപൊളിയാണ്. ആ താഴത്തെ ഗ്രാമങ്ങൾ, kanthalloor ഗ്രാമങ്ങളെല്ലാം നമുക്ക് നല്ല വ്യക്തമായിട്ട് ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാം.
അന്തരീക്ഷം നന്നായിട്ട് കലുഷിതമായിട്ട് നിൽക്കുന്ന നല്ല കാറ്റുള്ള സമയത്തൊക്കെയാണെങ്കിൽ നമ്മളിവിടെ വരുന്നതെങ്കിലുണ്ടല്ലോ നല്ല ഒരു മുഴക്കമായിരിക്കും ഇവിടെ. കാരണം ഈ താഴ്വാരത്തിൽ നിന്നൊക്കെ കാറ്റ് വന്ന് ഈ പാറയിൽ വന്ന് അടിക്കുകയും ഒക്കെ ചെയ്യുന്നതിൻ്റെ ഒരു ഭീകര അന്തരീക്ഷത്തിൽ പോലെയുള്ളൊരു മുഴക്കമായിരിക്കും. അടുത്ത് നമുക്ക് ഇവിടെ അടുത്ത് തന്നെ ഒരു ഹണി റോക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ വരെയും കൂടെ കൂടി പോയിട്ട് പിന്നെ ഫ്രൂട്ട്സിൻ്റെ അവിടെയും കൂടി പോയി നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. നമ്മൾ ഭ്രമരംപാറയിൽ നിന്ന് നേരെ അടുത്ത ഡെസ്റ്റിനേഷനായ ഹണി റോക്കിൻ്റെ അവിടെ എത്തി കേട്ടോ. അപ്പോൾ ഇവിടെ പത്ത് രൂപയാണ് ടിക്കറ്റ് റേറ്റ്. അപ്പോൾ ഈ പാറയുടെ ഷേപ്പ് ഇങ്ങനെ ചെരിഞ്ഞ് നിൽക്കുന്നതായതുകൊണ്ട് തന്നെ ഇവിടെ പാറ താങ്ങി നിർത്തുന്ന രീതിയിലുള്ള ഫോട്ടോസും വീഡിയോസും ഒക്കെ വരുന്നവർ എടുക്കാറുണ്ട്. ഞാനും അപ്പോൾ അങ്ങനെ ഒരു ഫോട്ടോയും ഒക്കെ എടുത്തു. ഇനി നമുക്ക് ഇവിടുന്ന് നേരെ കുറച്ച് ദൂരം മുകളിലേക്ക് കയറി പോകണം.
തേനീച്ചകളുടെ ഒരു വലിയ കൂമ്പാരം, നമുക്കതിന്റെ ഭാഗത്തേക്ക് ടോപ്പിലേക്ക് കയറി പോകാം. ഞങ്ങളിപ്പോ താഴെ നിന്ന് കുറെ കയറിയിട്ടാണ് ഇങ്ങനെ ടോപ്പിലേക്ക് വന്നത്. ഇതാ ടോപ്പിൽ വരെ പോയി കഴിഞ്ഞാൽ ഇതിങ്ങനെ ഒരുപാട് തേനീച്ചകൾ ആ റോക്കിന്റെ അവിടെ ഇങ്ങനെ കൂടുകൂട്ടി കിടപ്പുണ്ട്. അപ്പൊ അത് നമുക്ക് കാണാം.
ഒരാളെ കൊത്തിയാലെന്ന് വെച്ചിട്ട് അയാളെ തന്നെ കൊത്തുള്ളൂ.
ആ അതെ,
ആ പിന്നെ വേറെ ഒരാളെ നമ്മൾ തട്ടുവാണെങ്കിൽ നമ്മളെ തട്ടും. നമ്മൾ അണങ്ങൾ അത് എല്ലാം അറിയാം.
എല്ലാരും ഇവിടെ കല്ലെറിഞ്ഞ കാര്യമൊക്കെ പറഞ്ഞു പറഞ്ഞോ പറഞ്ഞു.
അത് ബാച്ചിലർ വന്ന് കല്ലെറിയും, അവർക്കാണ് ഞങ്ങൾക്ക് പേടി.
ആ ആ ആ
പിന്നെ ഫാമിലി ആണെങ്കിൽ ഏറ്റവും സൂട്ട് അതാണ്. അവർ കണ്ട് കാണും, രണ്ട് ഫോട്ടോ ഒക്കെ എടുത്ത് ഇറങ്ങിപ്പോകും. ആരും ഇതുവരെ ഒരു കുറ്റം പറഞ്ഞിട്ടില്ല.
ഇല്ല അല്ലേ?
ആ
ഓക്കെ ഓക്കെ. അല്ല, ചേട്ടൻ പറയായിരുന്നേ, അപ്പൊ ഇത് തേനീച്ച കൊത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ല തേനീച്ച അങ്ങനെ എന്തെങ്കിലും നമ്മൾ ഒച്ച എടുക്കുകയോ അല്ലെങ്കിൽ എറിയോ ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മുടെ പുറകെ വന്ന് എറിഞ്ഞ ആരാളാണോ ആരാണോ എറിഞ്ഞത് അയാളുടെ പുറകെ വന്ന് കൊത്തുമെന്നാണ് പറഞ്ഞത്.
അയാളെ തന്നെ കടിക്കും.
നമ്മുടെ തൊട്ട് മേളിലൊരു പഞ്ചായത്ത് ഓഫീസുണ്ട്. ആ പഞ്ചായത്ത് ഓഫീസിൽ ചെന്ന് റിപ്പോർട്ട് ചെയ്തേക്കണവർ വരെ ഉണ്ടെന്നാ പറഞ്ഞത്. അത്രയ്ക്ക് പുറകെ ഓടി വന്ന് കൊത്തുമെന്ന്.
പിന്നെ ആംബുലൻസിൽ കൊണ്ടുപോയിട്ടുണ്ട് പഞ്ചായത്തിൽ നിന്ന്.
അതെ,
ആ
ഹണി റോക്കിന്റെ ഏറ്റവും താഴത്തെ എത്തിട്ടോ. അവിടെ നിന്നൊക്കെ ഉറവ് വെള്ളം മൊത്തം ഊർന്നിറങ്ങുന്നുണ്ട്. അതിനിടയിലൂടെ തന്നെ തേനീച്ചകൾ ഇങ്ങനെ കൂടുകൂട്ടിയിരിക്കുന്നത് കാണാം. അതും കാട്ടുതേൻ, കാട്ടുതേനീച്ച, വലിയ തേനീച്ച. അപ്പൊ ഇവിടെ നിന്നെന്തെങ്കിലും വല്ല അഭ്യാസമൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ താഴെ ചെല്ലുമ്പോഴത്തേക്കും ബാക്കിയുണ്ടാവില്ല.
ഇവിടുന്ന് തേൻ സാധാരണ രീതിയിൽ ഇവിടുത്തെ ആദിവാസി വിഭാഗത്തിൽപ്പെട്ടവരാണ് ഇവിടുന്ന് ടെൻഡറൊക്കെ വിളിച്ച് അങ്ങനെയാണ് അവർ തേൻ എടുക്കുന്നത് കേട്ടോ.
ഇപ്പൊ തേനെടുക്കുന്ന സമയമാണോ?
അങ്ങനെ അവരത് എടുത്ത് അപ്പോൾ അവർക്ക് പുറത്ത് കൊണ്ടുപോയി വിൽക്കുന്നതിനോ ഒന്നും തടസ്സം ഉണ്ടായിരിക്കുന്നതല്ല.
ഇതല്ലേ?
അതിൽ കൂടെ വന്നു നമ്മളെ എല്ലാ വഴിയും ഉണ്ടാക്കി വിട്ടു. ജസ്റ്റിനും അവിടെ കയറത്തില്ലല്ലോ. അവർക്ക് അതിനെക്കുറിച്ച് അറിയിച്ചില്ല.
നമ്മള് അങ്ങോട്ട് പോയപ്പോ അതുവഴിയാണ് കയറി പോയത്. ശരിക്കും പറഞ്ഞാൽ അതികൂടെ കയറി പോയി അവിടെ തെന്നും. അപ്പൊ നമ്മൾ ഇത് ശരിക്കും വഴിയല്ല, എന്നാലും ഈ കാടിന്റെ അടിയിൽ കൂടെ കയറിയാണ് ഇപ്പൊ നമ്മൾ പോകുന്നത്.
ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമ്മൾ നേരെ പോകാൻ പോകുന്നത് ഫ്രൂട്ട്സ് ഫാമിലേക്കാണ്. ഇപ്പോൾ ആപ്പിളൊക്കെ നന്നായിട്ട് വിളഞ്ഞു നിൽക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ സബർജിലും നന്നായിട്ട് ഉണ്ടായി കിടക്കുന്ന ഒരു സമയമാണ് കേട്ടോ ഇപ്പോൾ.
അപ്പോൾ നമ്മൾ നേരെ ബാബു ചേട്ടൻ്റെ ഫ്രൂട്ട്സ് ഫാമിലെത്തി കേട്ടോ. ഇവിടെ പലവട്ടം വന്നിട്ടുള്ളതാണ്. ഇപ്പോൾ ഏകദേശം ആപ്പിളൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമായതുകൊണ്ടാണ് ഇപ്പോൾ ജസ്റ്റ് ഞങ്ങളിവിടെ കയറിയത്. ഈ മഴക്കാലം ആയതുകൊണ്ട് തന്നെ സ്ഥലത്തും തിരക്ക് ഒന്നുമില്ല.
എടുത്തോ, നമ്മൾ തന്നെ എടുത്തോ.
ആ അപ്പോൾ നമ്മൾ തോട്ടത്തിൻ്റെ ഉള്ളിലേക്ക് കയറി. ഇവിടെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ സബർജില്ലാണ് ഇപ്പോൾ ഉണ്ടായി ഇങ്ങനെ നിൽക്കുന്നത്. എല്ലായിടത്തും സബർജില്ല് ന്യായമായിട്ടുണ്ടായി നിൽപ്പുണ്ടേ.
ഈ പച്ച സപ്പോട്ട, അപ്പുറത്തുള്ളത് സബർജിൽ.
ഇത് പച്ച സപ്പോട്ട. ഇത് ആപ്പിളൊക്കെ ഉണ്ടായി കിടപ്പുണ്ടേ. എല്ലാം വലയ്ക്കകത്ത് കിടക്കുന്ന എല്ലാം ആപ്പിളാണ്. ഇപ്പോൾ ഇവിടെ നിന്ന് നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ ആപ്പിൾ അവർ സെയിൽ ചെയ്യുന്നില്ല. വളരെ ചുരുക്കം എല്ലാവർക്കും കാണാൻ പാകത്തിന് കുറച്ച് മാത്രം മരങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ ഇപ്പോൾ സബർജില്ലിൻ്റെ ഒരു സീസണാണ്. അതുകൊണ്ട് തന്നെ സബർജില്ലൊക്കെ നമുക്കിവിടെ വന്നാൽ മേടിക്കാനും കിട്ടും. അപ്പോൾ ബാബു ചേട്ടൻ്റെ ഈ ഫ്രൂട്ട്സിൻ്റെ തോട്ടത്തിൽ നമ്മൾ ഇതിനു മുമ്പും രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ട്, നമ്മൾ വീഡിയോയും ചെയ്തിട്ടുണ്ട്. ഇവിടെ വേറെയും പിന്നെ ഒരു ചീനി എന്ന് പറയുന്ന വേറൊരു ഫ്രൂട്ട്സ് തോട്ടമുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ പോയി വീഡിയോ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനകത്ത് കൂടുതൽ വിശദമായിട്ട് വീഡിയോ എടുക്കുന്നില്ല. പിന്നെ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആപ്പിളൊക്കെ ഉണ്ടായി നിൽക്കുന്ന ഒരു സമയം തന്നെയാണ്. പക്ഷേ ആപ്പിളിൽ നമുക്കറിയാം മറ്റ് കാശ്മീരിലോ അല്ലെങ്കിൽ പുറത്തൊക്കെ ഉണ്ടാകുന്ന പോലെയുള്ള ആപ്പിളിൻ്റെ അത്രയും വലിയ ആപ്പിളുകളൊന്നും ആയിരിക്കില്ല ഇവിടെ ഉണ്ടാവുന്നത്. എന്നാലും ചില ഇതൊക്കെ വലുതുണ്ട്. നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കിനിയിപ്പോൾ അടുത്ത അടുത്ത വീഡിയോയിൽ നമുക്ക് ചിന്നാർ ഭാഗത്തേക്കൊക്കെ പോവാം. ആ വാട്ടർഫാളും അല്ലെങ്കിൽ അവിടെയുള്ള കാടിൻ്റെ ഭംഗിയും എല്ലാം കണ്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ അത് കാണാം. അപ്പോൾ അതുവരെ ബായ്.